നമസ്കാരം. മലയാളക്കരയെ ആകെ ഇളക്കി മറിച്ച ഒരാഘോഷമായിരുന്നു, അഥവാ ആഘോഷത്തിന്റെ മാമാങ്കമായിരുന്നു ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ കല്യാണത്തിന് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി അടക്കം ഇന്ത്യയിലെയും കേരളത്തിലെയും രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിലുള്ള എല്ലാ ആളുകളും പങ്കെടുക്കുകയുണ്ടായി. അതുപോലെ മലയാളത്തിലെ മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ദിലീപ് തുടങ്ങിയ മഹാനടന്മാരുൾപ്പെടെയുള്ള താരവൃന്ദങ്ങളും പങ്കെടുക്കുകയുണ്ടായി. എന്നാൽ ഇത്തരം താരസമൃദ്ധമായ ഈ കല്യാണത്തിൽ, കല്യാണത്തിന്റെ ആഘോഷ ചടങ്ങുകളിൽ ഒരാളുടെ അസാന്നിധ്യം പ്രത്യേകം ശ്രദ്ധേയമായി എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളിൽ സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ആക്ഷൻ ഹീറോ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കുവാൻ മലയാളത്തിന്റെ എക്കാലത്തെയും മെഗാസ്റ്റാറായ മമ്മൂട്ടി, സൂപ്പർ സ്റ്റാറായ ലാലേട്ടൻ, ജയറാം, ദിലീപ് എന്നിവരടക്കം നീണ്ട താരനിര എത്തിയിട്ടും ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്ന മഞ്ജു വാര്യർ മാത്രം എത്തിയില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. മഞ്ജു വാര്യരുടെ അസാന്നിധ്യം കൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് മഞ്ജു വാര്യർ എത്താതിരുന്നത് എന്ന് പലരും പരസ്പരം ചോദിക്കുന്നുണ്ടായിരുന്നു. മഞ്ജു വാര്യരെ അറിയാത്തവരായി ആ കല്യാണത്തിനെത്തിയ താരനിരകളിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രി അടക്കം കല്യാണത്തിന് തടിച്ചുകൂടിയ വി ഐ പികളെ അല്ലെങ്കിൽ സാംസ്കാരിക നായകന്മാരെ, നമ്മുടെ മഹാന്മാരായ കലാകാരന്മാരെ, സിനിമാ താരങ്ങളെ കാണുവാൻ വേണ്ടി ഗുരുവായൂരിൽ തടിച്ചുകൂടിയ ആബാലവൃദ്ധ ജനങ്ങളും ചോദിച്ച ഒരേ ഒരു ചോദ്യമായിരുന്നു, എവിടെയാണ് മഞ്ജു വാര്യർ, മഞ്ജു വാര്യരെ കാണാൻ സാധിച്ചില്ലല്ലോ എന്നുള്ളത്. ഈ ചോദ്യം പരസ്പരം എല്ലാവരും മുഖത്തോട് മുഖം നോക്കി ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ദിലീപും കുടുംബവും കല്യാണത്തിന് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കാവ്യ മാധവൻ കല്യാണ മണ്ഡപത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നില്ല. ഗുരുവായൂരിൽ കിഴക്കേ നടയിലുള്ള കല്യാണ മണ്ഡപത്തിൽ വെച്ച് തന്നെയായിരുന്നു സുരേഷ് ഗോപിയുടെ മകളായ ഭാഗ്യയുടെ കല്യാണം. അമ്പലത്തിലേക്ക് കയറാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ ഉണ്ടായതിനാലാണ് കാവ്യ മാധവൻ ക്ഷേത്ര പരിസരത്ത് നടക്കുന്ന ഈ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്താതിരുന്നത് എന്ന് പിന്നീട് ഒരു വിശദീകരണം വരികയുണ്ടായി. അപ്പോഴും സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് എന്തുകൊണ്ടാണ് മഞ്ജു വാര്യർ എത്താതിരുന്നതെന്ന ചോദ്യം വളരെ ശ്രദ്ധേയമായി തന്നെ നിന്നു. പരസ്പരം ആളുകൾ അന്തരീക്ഷത്തിൽ നോക്കുന്നുണ്ടായിരുന്നു, എവിടെയാണ് മഞ്ജു വാര്യർ നിൽക്കുന്നത് എന്നുള്ളത്. ദിലീപും മഞ്ജു വാര്യരും മലയാളത്തിലെ ശ്രദ്ധേയരായ താരദമ്പതികൾ തന്നെയായിരുന്നു. പക്ഷെ ഒരു കുട്ടിയുണ്ടായതിനു ശേഷം ഇവരുടെ ദാമ്പത്യ ബന്ധം എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഇവർ വേർപിരിയുന്നത് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഇവർ വേർപിരിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ദിലീപ് മഞ്ജു വാര്യർ ദമ്പതികളുടെ മകളായ മീനാക്ഷി ഇപ്പോൾ എം ബി ബി എസിന് പഠിക്കുന്നു. ദിലീപ് കാവ്യ ദമ്പതികൾക്ക് ഇപ്പോൾ മറ്റൊരു പെൺകുട്ടി കൂടിയുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് മഞ്ജു വാര്യർ കല്യാണത്തിന് എത്താതിരുന്നത് എന്നുള്ളതിന് വളരെ അഭ്യൂഹങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പരക്കുന്നത്. സുരേഷ് ഗോപി എന്നെ കല്യാണം വിളിച്ചില്ല എന്ന തരത്തിൽ മഞ്ജു വാര്യരുടേതായി പല വീഡിയോകളും സോഷ്യൽ മീഡിയകളിൽ ഇതിനകം തന്നെ വൈറലാകുകയുണ്ടായി. എന്തുകൊണ്ടാണെന്നറിയില്ല, ഞാനുമായി നല്ല അടുപ്പത്തിൽ തന്നെയാണ് സുരേഷ് ഏട്ടൻ, എങ്കിലും സുരേഷ് ഏട്ടൻ എന്നെ കല്യാണത്തിന് വിളിച്ചില്ല എന്ന മഞ്ജു വാര്യരുടെ വീഡിയോ എന്ന രീതിയിൽ പല വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ആരൊക്കെയോ എഡിറ്റ് ചെയ്ത് പ്രദർശിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ മഞ്ജു വാര്യരുമായി അടുത്ത വൃത്തങ്ങളുമായി സംസാരിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയ ഒരു മറുപടി, ദാമ്പത്യ ബന്ധം വേർപിരിഞ്ഞു കഴിയുന്ന ദിലീപും മഞ്ജു വാര്യരും വീണ്ടും ഒരേ വേദിയിൽ സംഗമിക്കുമ്പോൾ അത് പത്രമാധ്യമങ്ങളടക്കം വീണ്ടും ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഗോസിപ്പുകൾ ഉണ്ടാക്കുവാൻ വേണ്ടി പാഞ്ഞെടുക്കും. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം നടക്കുന്ന നല്ലൊരു മംഗളകർമ്മം നടക്കുന്ന വേദിയിൽ ഇവർ രണ്ടു കൂട്ടരും ഒരുമിച്ചെത്തുമ്പോൾ, മഞ്ജു വാര്യരുടെ കുടുംബവും ദിലീപിന്റെ കുടുംബവും ഒരുമിച്ചെത്തുമ്പോൾ സ്വാഭാവികമായും മാധ്യമങ്ങൾ അവരിലേക്കായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അങ്ങനെ വീണ്ടും അവർ ഗോസിപ്പുകൾ സൃഷ്ടിക്കുവാൻ വേണ്ടി മിനക്കെടും. അപ്പോൾ ഈ കല്യാണത്തിന്റെ ചടങ്ങ് ഒരു പക്ഷേ അലങ്കോലമാകുവാനോ അതിന്റെ വർണ്ണപ്പകിട്ടോ ഭംഗിയോ കുറയുവാൻ ഇടയാകും. ഇത് ഒരു കാരണവശാലും സംഭവിക്കാൻ പാടില്ല. ദിലീപേട്ടൻ എൻ്റെ സ്വന്തം ചേട്ടൻ തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം എന്ന് പറയുന്നത് എൻ്റെ മകളുടെയും കല്യാണം തന്നെയാണ്. എൻ്റെ മകളുടെ കല്യാണം ഒരു കാരണവശാലും അതിന്റെ നിറം കെടുവാൻ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഗുരുവായൂരിലേക്ക് എത്താതിരുന്നത് എന്നാണ് മഞ്ജു വാര്യർ അഭിപ്രായപ്പെട്ടത് എന്നാണ് മഞ്ജു വാര്യരുമായി അടുത്ത കേന്ദ്രങ്ങൾ നമ്മളോട് പറഞ്ഞ വർത്തമാനം. സുരേഷ് ഗോപിക്ക് ആദ്യമായി ദേശീയ അവാർഡ് കിട്ടിയ കളിയാട്ടം എന്ന സിനിമയിൽ ഉൾപ്പെടെ വർണ്ണപ്പകിട്ട്, സമ്മർ ഇൻ ബത്ലഹേം തുടങ്ങിയ സിനിമകളെല്ലാം തന്നെ മഞ്ജു വാര്യരും സുരേഷ് ഗോപിയും ചേർന്ന് അവിസ്മരണീയമായ പല മുഹൂർത്തങ്ങളും മലയാള പ്രേക്ഷകർക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. മലയാള സിനിമാ വേദിക്ക് ഒരു കാരണവശാലും മറക്കത്തക്കതായിരുന്നില്ല ഇവർ ഒരുമിച്ച് അഭിനയിച്ച ഇത്തരം ചിത്രങ്ങൾ. സിനിമയിൽ അവർ കാണിക്കുന്ന അതേ സൗഹൃദം തന്നെയായിരുന്നു അവരുടെ ജീവിതത്തിലും അവർ പുലർത്തിയിരുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും സുരേഷ് ഗോപി മഞ്ജു വാര്യരെ കല്യാണം വിളിക്കാതിരിക്കുന്ന ഒരു വിഷയമേ ഉദിക്കുന്നില്ല. സുരേഷ് ഗോപി മഞ്ജു വാര്യരെ കല്യാണം ക്ഷണിച്ചിരുന്നു, നേരിട്ട് തന്നെ അദ്ദേഹം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തരം ചില കാരണങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് മഞ്ജു വാര്യർ എത്താതിരുന്നത്. ഇതിൽ സിനിമാ ചലച്ചിത്ര ലോകം ആകെ വേപത് പൂണ്ടു ഇരിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണ ചടങ്ങിൽ എവിടെയും മഞ്ജു വാര്യരെ കാണാൻ സാധിച്ചില്ല എന്നായിരുന്നു സഹപ്രവർത്തകരുടെ ആശങ്കയും. എന്നാൽ ഇതാണ് മഞ്ജു വാര്യർ വരാതിരുന്നതിന്റെ കാരണം എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി അത്തരം ആശങ്കകൾ ഇല്ലാതെയാവുകയായിരുന്നു. പക്ഷേ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലടക്കം മഞ്ജു വാര്യരുടെ എന്ന് പറയുന്ന വീഡിയോസ് പറന്നു നടക്കുന്നുണ്ട്. സുരേഷ് ഗോപി എന്നെ കല്യാണം വിളിച്ചില്ല, എന്തുകൊണ്ടാണ് സുരേഷ് ഏട്ടൻ എന്നെ കല്യാണം വിളിക്കാതിരുന്നത് എന്നറിയുന്നില്ല എന്ന് മഞ്ജു വാര്യർ വിലപിക്കുന്ന രീതിയിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പല വീഡിയോകളും വൈറലായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതൊന്നും മഞ്ജു വാര്യർ അറിഞ്ഞിട്ടില്ല. മഞ്ജു വാര്യർ കല്യാണത്തിന് വരാതിരുന്നതിന്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. എന്തായാലും സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം വളരെ ഗംഭീരമായി ഗുരുവായൂരിൽ കൊണ്ടാടുകയുണ്ടായി. കല്യാണശേഷം പിന്നീട് എറണാകുളത്ത് സിനിമാ പ്രവർത്തകർക്കും തുടർന്ന് തിരുവനന്തപുരത്ത് ഇരുപതാം തീയതി നാട്ടുകാർക്കും തന്റെ സുഹൃത്തുക്കൾക്കുമായി സുരേഷ് ഗോപി ഒരു സ്നേഹവിരുന്ന് കൂടി ഒരുക്കുന്നു. അതോടുകൂടി തന്നെയാണ് കല്യാണത്തിന്റെ സമാപന ചടങ്ങുകൾ പൂർണ്ണമാകുക. എന്തായാലും ഈ ചടങ്ങിൽ എവിടെയെങ്കിലും മഞ്ജു വാര്യർ പ്രത്യക്ഷപ്പെടും എന്ന് തന്നെ മഞ്ജു വാര്യരുടെ ആരാധകർ പ്രതീക്ഷിക്കുന്നു, കാത്തിരിക്കുന്നു.